ഇരുപത്തിനാലാം രാവ്. അല്ലയോ കീർത്തിമാനായ രാജാവേ, അജീബിന്റെ അമ്മുമ്മ അവന്റെ വാക്കുകൾ കേട്ട് കോപത്തോടെ വേലക്കാരന് നേരെ നോക്കിക്കൊണ്ട് ചോദിച്ചു, നീ നശിച്ചു പോട്ടെ, നീ എന്റെ മോനെ സാധാരണ ചായക്കടയിൽ കൊണ്ടുപോയി ദുഷിപ്പിക്കുകയാണോ? നപുംസകം പേടിയോടെ അത് നിഷേധിച്ചു. ഞങ്ങൾ കടയ്ക്കുള്ളിലേക്ക് ചെന്നില്ല, അതിന്റെ മുന്നിലൂടെ കടന്നു പോയതേയുള്ളൂ. അള്ളാഹാണ്, അജീബ് വിളിച്ചു പറഞ്ഞു. ഞങ്ങൾ ഉള്ളിൽ പോകുകയും മൂക്കറ്റം തിന്നുകയും കുടിക്കുകയും ചെയ്തു. ആ പാചകം അമ്മുമ്മയുടെ പാചകത്തെക്കാൾ നല്ലതാണ്. അപ്പോൾ അവന്റെ അമ്മുമ്മ എഴുന്നേറ്റ് ചെന്ന് ഭർതൃ സഹോദരനോട് ഇക്കാര്യം പറഞ്ഞു. കോപിച്ച് ജ്വലിച്ചുകൊണ്ട് അദ്ദേഹം നപുംസകത്തെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യിച്ചു. നീ എന്റെ മോനെ എന്തിനാണ് ആ പലഹാരക്കടയിൽ കൊണ്ടുപോയത്? നപുംസകം പേടിച്ചു വിറച്ചുകൊണ്ട് മറുപടി നൽകി, ഞങ്ങൾ ഉള്ളിലേക്ക് പോയില്ല. എന്നാൽ അജീബ് പറഞ്ഞു, ഞങ്ങൾ ഉള്ളിലേക്ക് പോകുകയും മാതളനാരങ്ങ കുരുക്കളും മറ്റും വയറു നിറയെ തിന്നുകയും ചെയ്തു. പിന്നെ ആ പാചകക്കാരൻ ഐസും പഞ്ചാരയും ഇട്ട് ഷർബത്ത് കുടിക്കാൻ തന്നു. ഇത് കേട്ട വസീറിന്റെ കോപം ഇരട്ടിച്ചു. അയാൾ അവനെ എത്ര ചോദ്യം ചെയ്തിട്ടും അവൻ അത് നിരസിച്ചു കൊണ്ടേയിരുന്നു. ഒടുവിൽ വസീർ പറഞ്ഞു, നീ സത്യമാണ് പറയുന്നതെങ്കിൽ ഇവിടെ ഇരുന്ന് ഇത് കഴിക്കൂ. അവൻ വന്നിരുന്ന് ഭക്ഷണം കഴിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഒരു വായ പോലും കഴിക്കാനായില്ല. അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, എന്റെ പ്രഭു, ഇന്നലെ മുതൽ എന്റെ വയറ് നിറഞ്ഞിരിക്കുകയാണ്. ഇതിൽ നിന്ന് നപുംസകം കടയിൽ നിന്ന് വയറു നിറയെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെന്ന് വസീറിന് ഉറപ്പായി. അവന് തക്കതായ ശിക്ഷ കൊടുക്കുവാൻ അദ്ദേഹം അടിമകൾക്ക് ഉത്തരവ് നൽകി. അവർ അവന്റെ മേൽ വടിയുമായി ചാടി വീണു അടിച്ചു തകർത്തു. അവൻ ദയ യാചിച്ചുകൊണ്ട് കരഞ്ഞു. അള്ളാവിന്റെ സഹായത്തിനായി കേണപേക്ഷിച്ചു. ഓ യജമാനനെ, എന്നെ കൂടുതൽ അടിക്കല്ലേ, ഞാൻ അങ്ങയോട് സത്യം പറയാം. വസീർ അടി നിർത്തിച്ചു. ഇനി സത്യം പറയൂ. ഞങ്ങൾ ആ പാചകക്കാരന്റെ കടയിലേക്ക് കടന്നു ചെന്നു. അവൻ മാതള നാരങ്ങ കുരു തയ്യാറാക്കുകയായിരുന്നു. അത് കുറച്ചെടുത്ത് ഞങ്ങൾക്ക് കഴിക്കാനായി തന്നു. അള്ളാണ്, ഇത്രയും സ്വാദുള്ള ഒന്ന് ഞാൻ എന്റെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല. ഇവിടെ ഇപ്പോൾ രുചിച്ചു നോക്കിയത് വൃത്തികെട്ടത് തന്നെയാണ്. ബദർ അൽദീൻ ഹസന്റെ ഉമ്മ ഇത് കേട്ട് വല്ലാതെ കോപിച്ചു. അവർ പറഞ്ഞു, നീ ആ പാചകക്കാരന്റെ അടുക്കളയ്ക്ക് തിരിച്ചു പോയി ഒരു പ്ലേറ്റിൽ ആ മാതള നാരങ്ങ കുരു പാചകം ചെയ്തത് എനിക്കായി വാങ്ങിച്ചു കൊണ്ടുവരൂ. എന്നിട്ടത് നിന്റെ യജമാനന് കൊടുക്കൂ. അദ്ദേഹം അതും എന്റേത് കഴിച്ച ശേഷം ഏതാണ് നല്ലതെന്ന് പറയട്ടെ. ഞാൻ ചെയ്യാം. നപുംസകം സമ്മതിച്ചു. ഉടനെ അവർ ഒരു പ്ലേറ്റും അര ദിനാറും അവന്റെ കയ്യിൽ വെച്ചു കൊടുത്തു. അവൻ കടയിൽ ചെന്ന് പാചകക്കാരനോട് പറഞ്ഞു, ഓ പാചകക്കാരുടെ ഷേക്കെ, നിന്റെ പാചകത്തെക്കുറിച്ച് എന്റെ യജമാനന്റെ വീട്ടിൽ ഒരു പന്തയം വെച്ചിരിക്കുകയാണ്. അവിടെയും മാതള നാരങ്ങ കുരുക്കൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ അര ദിനാറിനാണ് നീ പാചകം ചെയ്തത് എനിക്ക് തരിക. നിന്റെ പാചകത്തിന്റെ രുചി കൊണ്ട് ഞാൻ വയറു നിറയെ കഴിച്ചുപോയി. അതുകൊണ്ട് അര ദിനാർ വിലയ്ക്കുള്ളത് മാത്രം തന്നാൽ മതി. ഹസൻ ചിരിച്ചുകൊണ്ട് മറുപടി നൽകി, അല്ലാ ആണ്, എനിക്കോ എന്റെ അമ്മയ്ക്കോ അല്ലാതെ മറ്റാർക്കും ഇതുപോലെ അത് പാചകം ചെയ്യാൻ കഴിയില്ല. അമ്മയാണെങ്കിൽ ഇപ്പോൾ എത്രയോ ദൂരെയാണ്. അയാൾ ഒരു പ്ലേറ്റ് നിറയെ അതെടുത്തിട്ട് തുണി കൊണ്ട് പൊതിഞ്ഞ് സീൽ വെച്ച് നപുംസകത്തിന്റെ കയ്യിൽ കൊടുത്തു. അവൻ അതും വാങ്ങി ധൃതിയിൽ തിരിച്ചുപോയി. ബദർ അൽദീൻ ഹസന്റെ അമ്മ അത് സ്വാദ് നോക്കുകയും അതിന്റെ സുഗന്ധം അറിയുകയും ചെയ്തപ്പോൾ ആ വിദഗ്ധ പാചകക്കാരൻ ആരാണെന്ന് അവർ മനസ്സിലാക്കി. തൽക്ഷണം നിലവിളിച്ചുകൊണ്ടവർ ബോധം കെട്ടു വീണു. വല്ലാതെ ഞെട്ടിത്തരിച്ച് വസീർ അവരുടെ മുഖത്ത് പനിനീർ തളിച്ചപ്പോൾ അവർ ബോധമുണർന്ന് സാധാരണ നിലയിലായി. അവർ പറഞ്ഞു, എന്റെ മകൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഈ മാതള നാരങ്ങ തയ്യാറാക്കിയത് അവനല്ലാതെ മറ്റാരുമല്ല. ഈ പാചകക്കാരൻ എന്റെ മകൻ ബദർ അൽദീൻ ഹസൻ തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. അതിലൊരു തെറ്റും വരാൻ വഴിയില്ല. കാരണം എനിക്കും അവന് മാത്രമേ ഇപ്രകാരം അത് തയ്യാറാക്കാൻ അറിയൂ. ഞാനാണത് അവനെ പഠിപ്പിച്ചത്. വസീർ അവരുടെ വാക്കുകൾ കേട്ടപ്പോൾ മതിമറന്ന് ആഹ്ലാദിച്ചു. ഓ എന്റെ സഹോദരപുത്രനെ ഒരു നോക്ക് കാണാൻ ഞാൻ എത്ര കാലമായി മോഹിച്ചുകൊണ്ട് കഴിയുന്നു. അവനുമായി എന്നെങ്കിലും ഞങ്ങളെ കൂട്ടിച്ചേർക്കുമോ എന്ന് ഞാൻ ആശ്ചര്യത്തോടെ ചിന്തിക്കുമായിരുന്നു. സർവശക്തനായ അള്ളാഹുടെ കൃപ കൊണ്ട് മാത്രമാണ് അത് സംഭവിക്കാൻ പോകുന്നത്. പിന്നെ പെട്ടെന്ന് അദ്ദേഹം ചാടി എഴുന്നേറ്റ് പരിചാരക വൃദ്ധത്തിനടുത്ത് ചെന്ന് പറഞ്ഞു, നിങ്ങൾ 50 പേർ വടികളും കുന്തങ്ങളുമായി ചെന്ന് ആ പാചകക്കാരന്റെ കട അടിച്ചു തകർക്കുക.
അവന്റെ തന്നെ തലപ്പാവ് കൊണ്ട് കൈകൾ പിന്നിൽ വെച്ച് കെട്ടി പറയുക, ആ വൃത്തികെട്ട മാതളനാരങ്ങ തയ്യാറാക്കിയത് നീയാണ്. പിന്നെ അവനെ ബലമായി വലിച്ചഴിച്ചു കൊണ്ടുവരിക. എന്നാൽ യാതൊരു രീതിയിലും ദ്രോഹിക്കരുത്. ശരി, അവർ മറുപടി നൽകി. ഉടനെ വസീർ നേരെ കൊട്ടാരത്തിലേക്ക് പാഞ്ഞു. പിന്നെ ദമാസ്കസ് വൈസ്രോയിയെ കണ്ട് സുൽത്താന്റെ ഉത്തരവ് കാണിച്ചു കൊടുത്തു. വളരെ ശ്രദ്ധയോടെ അത് വായിച്ച ശേഷം ആ കത്തിൽ ചുംബിച്ച് തന്റെ ശിരസിൽ വെച്ച ശേഷം സന്ദർശകനോട് അദ്ദേഹം ചോദിച്ചു, നിങ്ങളുടെ ഈ അപരാധി ആരാണ്? ഒരു പാചകക്കാരൻ, മന്ത്രി മറുപടി നൽകി. വൈസ്രോയി ഉടനെ തന്റെ ആളുകളെ ആ കടയിലേക്ക് അയച്ചു. അതെല്ലാം തല്ലി തകർക്കപ്പെട്ട നിലയിലാണ് അവർ ചെന്നപ്പോൾ കണ്ടത്. വസീർ കൊട്ടാരത്തിലേക്ക് പോയ സമയത്ത് അദ്ദേഹത്തിന്റെ ആളുകൾ ഈ പണി പറ്റിച്ചു. എന്നിട്ട് അവർ സുൽത്താന്റെ കൊട്ടാരത്തിൽ നിന്നുള്ള വരവും കാത്തു നിൽക്കുകയാണ്. അവർ തടവുകാരനായി പിടികൂടിയ ഹസൻ പറഞ്ഞുകൊണ്ടിരുന്നു, ആ മാതളനാരങ്ങ കുരുക്കൾ തയ്യാറാക്കിയതിൽ എന്താണ് അവർ കണ്ടെത്തിയതെന്ന് എനിക്ക് അതിശയം തോന്നുന്നു. കാര്യങ്ങൾ ഈ നിലയിലെത്താൻ മാത്രം എന്ത് സംഭവിച്ചു? വൈസ്രോയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വസീർ തിരിച്ചെത്തി. തന്റെ കുറ്റവാളിയെ കൂടെ കൊണ്ടുപോകാനുള്ള അനുമതി വസീറിന് അദ്ദേഹം നൽകിയിരുന്നു. കൂടാരത്തിൽ എത്തിയ ഉടനെ അദ്ദേഹം പാചകക്കാരനെ വിളിപ്പിച്ചു. തലപ്പാവ് കൊണ്ട് കൈകൾ ബന്ധിച്ച നിലയിൽ അയാളെ അവർ മുന്നോട്ട് കൊണ്ടുവന്നു. ബദർ അൽദീൻ ഹസൻ തന്റെ പിതൃ സഹോദരനോട് കരഞ്ഞുകൊണ്ട് ചോദിച്ചു, ഓ എന്റെ പ്രഭു, അങ്ങയോട് ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? നീയാണോ ആ മാതളനാരങ്ങ കുരുക്കൾ തയ്യാറാക്കിയത്? വസീർ ചോദിച്ചു. അതെ, എന്റെ തലയെടുക്കാൻ മാത്രം തെറ്റ് ഞാൻ അതിലൂടെ ചെയ്തതെന്ന് അങ്ങ് കണ്ടെത്തിയേ. എന്തായാലും നിനക്ക് അർഹിക്കുന്ന പ്രതിഫലം കിട്ടും. ഓ എന്റെ പ്രഭു, എന്റെ കുറ്റമെന്താണെന്ന് അങ്ങ് പറയില്ലേ? എന്ത് ദോഷമാണ് ആ മാതള നാരങ്ങ കുരുവിലുള്ളത്? തൽക്കാലം വസീർ തന്റെ ആളുകളോട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഈ ഒട്ടകങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവരൂ. അങ്ങനെ അവർ കൂടാരങ്ങൾ പൊളിച്ചു. വസീറിന്റെ ഉത്തരവ് പ്രകാരം വേലക്കാർ ബദർ അൽദീൻ ഹസന്റെ എടുത്ത് ഒട്ടകപ്പുറത്ത് പേടകത്തിൽ ഇരുത്തി. രാത്രി വരെ നിർത്താതെ അവർ യാത്ര തുടർന്നു. യാത്ര നിർത്തിയപ്പോൾ അവർ കുറച്ച് ഭക്ഷണം കഴിച്ചു. ബദർ അൽദീനെ ഒട്ടകപ്പുറത്ത് നിന്ന് താഴെ ഇറക്കി ഭക്ഷണം കൊടുത്ത ശേഷം വീണ്ടും ബന്ധസ്ഥനാക്കി. ഭക്ഷണശേഷം യാത്ര തുടർന്നു. കിംറായിലെത്തി. അപ്പോൾ അവർ അയാളെ ഒട്ടകപ്പുറത്ത് നിന്ന് താഴെ ഇറക്കി വസീറിന് മുന്നിൽ കൊണ്ടുവന്നു. അദ്ദേഹം ചോദിച്ചു, നീയാണോ ആ മാതളനാരങ്ങ കുരുക്കൾ തയ്യാറാക്കിയത്? അതെ എന്റെ പ്രഭു. അവനെ വിലങ്ങ് വെക്കുക. അങ്ങനെ അവർ അവനെ വിലങ്ങ് വെച്ച് വീണ്ടും ഒട്ടകപ്പുറത്ത് കയറ്റി പേടകത്തിൽ ഇരുത്തി യാത്ര തുടർന്നു. ഒടുവിൽ അവർ കൊയ്റോയിൽ എത്തി. അൽറൈദാനിയയിൽ അവർ ഇറങ്ങി. അപ്പോൾ ബദർ അൽദീൻ ഹസനെ താഴെ ഇറക്കുവാൻ വസീർ ആജ്ഞ നൽകി. ഒരു ആശാരി വിളിച്ച് അയാൾക്ക് വേണ്ടി ഒരു കുരിശ് ഉണ്ടാക്കി കൊടുക്കുവാൻ ആവശ്യപ്പെട്ടു. ബദർ അൽദീൻ ഹസൻ കരഞ്ഞുകൊണ്ട് ചോദിച്ചു, നിങ്ങൾ അതുകൊണ്ട് എന്താണ് ചെയ്യാൻ പോകുന്നത്? വസീർ മറുപടി നൽകി, നിന്നെ അതിൽ ആണിയടിച്ച് തറച്ച് നഗരം മുഴുവൻ പ്രദക്ഷിണം ചെയ്യിപ്പിക്കുവാൻ. എന്തിനാണത് ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നിന്റെ വൃത്തികെട്ട മാതളനാരങ്ങ പാചകം മൂലം കുരുമുളക് വളരെ കുറച്ച് ചേർത്താണത് വിൽക്കുന്നത്. കുരുമുളക് കുറവായിരുന്നു എന്നതിന്റെ പേരിലാണോ എന്നോട് ഇങ്ങനെയെല്ലാം ചെയ്തതും എന്റെ എല്ലാം നശിപ്പിച്ചതും കൂട്ടിൽ അടച്ചിട്ടതും? ഒരു നേരം മാത്രം ഭക്ഷണം തന്നതൊന്നും പോരെ? വളരെ കുറച്ച് കുരുമുളക്, വളരെ കുറച്ച്. ഈ തെറ്റിനുള്ള പ്രായശ്ചിത്തം. ഇത് കേട്ട് ബദർ അൽദീൻ ഹസൻ അത്ഭുതത്തോടെ തന്റെ ജീവന് വേണ്ടി വിലപിച്ചു. നീ എന്താണ് ചിന്തിക്കുന്നത് നിങ്ങളെപ്പോലെ തലച്ചോറില്ലാത്തവരെ കുറിച്ച്? കാരണം നിങ്ങൾക്ക് ഒരു ഔൺസ് വിവേകമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്നോട് ഇപ്രകാരം പെരുമാറില്ലായിരുന്നു. നിങ്ങൾ ഇപ്രകാരം വീണ്ടും പ്രവർത്തിക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് നിങ്ങളെ ഇപ്രകാരം ശിക്ഷിക്കാതിരിക്കാനാവില്ല. സത്യത്തിൽ എന്റെ കുറ്റത്തിന് അർഹിക്കുന്നതിനേക്കാൾ എത്രയോ അധികം ശിക്ഷ എനിക്ക് കിട്ടിക്കഴിഞ്ഞു. എല്ലാ മാതളനാരങ്ങ കുരുക്കളും അള്ളാഹ് നശിപ്പിക്കട്ടെ. അത് തയ്യാറാക്കിയത് ഏത് ശപിക്കപ്പെട്ട നിമിഷത്തിലാണ്? അതിനു മുമ്പേ ഞാൻ മരിച്ചിരുന്നെങ്കിൽ. എന്നാൽ വസീർ തുടർന്നു, ഒരു രക്ഷയുമില്ല. കുരുമുളക് കുറച്ചിട്ട് മാതളനാരങ്ങ കുരുക്കൾ തയ്യാറാക്കി വിൽക്കുന്നവനെ കുരിശിലേറ്റാതിരിക്കാൻ എനിക്കാവില്ല. ഈ സമയം മുഴുവൻ ആശാരി മരം കുരിശുണ്ടാക്കാനായി തയ്യാറാക്കുകയായിരുന്നു. ബദർ അത് നോക്കി നിൽക്കുകയും അങ്ങനെ രാത്രിയാകുന്നതുവരെ ആ രംഗം തുടർന്നു. പിന്നെ അയാളുടെ വൃദ്ധ സഹോദരൻ വീണ്ടും അയാളെ കൂട്ടിലിട്ടടച്ച് കൊണ്ടു പറഞ്ഞു, നാളെ എല്ലാ കാര്യങ്ങളും നടപ്പാക്കും. പിന്നെ ബദർ അൽദീൻ ഹസൻ ഒട്ടകപ്പുറത്തിരുന്ന് നല്ല ഉറക്കത്തിലാകുന്നതുവരെ അദ്ദേഹം കാത്തിരുന്നു. അതിനുശേഷം ആ കുട എടുത്തു മാറ്റിച്ചു. നഗരത്തിൽ പ്രവേശിച്ച് നേരെ സ്വന്തം വീട്ടിൽ എത്തി. അവിടെ അദ്ദേഹം ഇറങ്ങി. മകൾ സിറ്റ് അൽഹുസിനോട് പറഞ്ഞു, നിന്നെ ഭർത്താവുമായി കൂട്ടിയോജിപ്പിച്ച അള്ളാഹ് വാഴ്ത്തപ്പെട്ടവനാണ്. എഴുന്നേറ്റ് ചെന്ന് നിന്റെ മുറി അന്നത്തെ മണിയറ പോലെ സജ്ജീകരിക്കുക.
അങ്ങനെ വേലക്കാർ എഴുന്നേറ്റ് മെഴുകുതിരികൾ കത്തിച്ചു. വസീർ ആ മണിയറയുടെ പ്ലാൻ പുറത്തെടുത്ത് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അവരോട് നിർദ്ദേശിച്ചു. ആ മണിയറ അതേപോലെ അവർ ഒരുക്കിയെടുത്തു. ആര് കണ്ടാലും അത് അന്നത്തെ മണിയറ തന്നെയാണെന്നേ പറയൂ. പിന്നെ ബദർ അൽദീൻ ഹസന്റെ തലപ്പാവ് സെറ്റിയിൽ അയാൾ അന്ന് വെച്ചതുപോലെ വെക്കാൻ ഉത്തരവ് നൽകി. അതേ രീതിയിൽ അയാളുടെ ട്രൗസറും പണസഞ്ചിയും മെത്തയ്ക്ക് അടിയിൽ വെക്കാനും ആജ്ഞാപിച്ചു. പിന്നെ തന്റെ മകളോട് ആദ്യ രാത്രിയിലേതുപോലെ നേരിയ വസ്ത്രം ധരിച്ച് മണിയറയെ മെത്തയിലേക്ക് പോകാൻ ആവശ്യപ്പെട്ടു. നിന്റെ പിതൃ സഹോദര പുത്രൻ നിന്റെ അടുത്തെത്തുമ്പോൾ അവനോട് പറയുക, നിങ്ങൾ ടോയ്ലറ്റിൽ പോയിട്ട് സമയം എത്രയായി? പിന്നെ കൂടെ കിടത്തി നേരം വെളുക്കുന്നതുവരെ സംസാരിച്ചു കൊണ്ടിരിക്കുക. ഞങ്ങൾ എല്ലാ കാര്യവും അവന് വിശദീകരിച്ചു കൊടുക്കാം. അതിനുശേഷം കാലുകളിലെ കെട്ടഴിച്ച് മുമ്പ് മണിയറയിൽ ഇട്ടിരുന്ന നീല സിൽക്ക് ഷർട്ട് മാത്രം ധരിപ്പിച്ച് കൂട്ടിൽ നിന്നും ബദർ അൽദീൻ ഹസനെ എടുത്ത് മണിയറയിൽ കിടത്തുക. ട്രൗസർ ഇടാതെ അർദ്ധനഗ്നനായിരിക്കണം അയാൾ. അയാൾ അബോധാവനെ പോലെ ഗാഢനിദ്രയിലായിരിക്കുമ്പോഴാണ് ഇതെല്ലാം ചെയ്തത്. പിന്നെ വിധിയെന്ന് പറയട്ടെ, ബദർ അൽദീൻ ഹസൻ ഒന്ന് തിരിഞ്ഞു കിടന്നതോടെ ഉറക്കമുണർന്നു. നല്ല പ്രകാശമുള്ളൊരു ഇടനാഴിയിലാണ് താൻ എന്ന് കണ്ട അയാൾ ആത്മഗതമായി പറഞ്ഞു, തീർച്ചയായും ഞാൻ ഏതോ സ്വപ്നലോകത്തിലാണ്. അതുകൊണ്ട് അയാൾ എഴുന്നേറ്റ് അടുത്തുള്ള ഒരു വാതിൽക്കലേക്ക് നടന്നു. അതാ അയാൾ മണിയറയിൽ എത്തിയിരിക്കുന്നു. അവിടെ ആർച്ച് കവാടവും സെറ്റിയിൽ വെച്ചിരിക്കുന്ന തന്റെ തലപ്പാവും മറ്റു വസ്ത്രങ്ങളും അയാൾ കണ്ടു. അയാൾ വല്ലാത്ത ആശയക്കുഴപ്പത്തിലായി. ഒരടി മുന്നോട്ട് വെച്ചാൽ ഒരടി പിന്നോട്ട് വെക്കും. അയാൾ സ്വയം ചോദിച്ചു, ഞാൻ ഉറങ്ങുകയാണോ ഉണർന്നിരിക്കുകയാണോ? അയാൾ നെറ്റി തിരുമ്മിക്കൊണ്ട് പറഞ്ഞു, അള്ളാണ് എന്റെ മുന്നിൽ പ്രദർശനം നടത്തിയ ആ വധുവിന്റെ മണിയറയാണിത്. സത്യമായും അപ്പോൾ ഞാൻ എവിടെയാണ്? ഞാൻ തീർച്ചയായും ആ കൂട്ടിനുള്ളിലല്ല. അയാൾ ഇങ്ങനെ സ്വയം സംസാരിച്ചു കൊണ്ടിരിക്കെ മണിയറ വാതിലിന്റെ കർട്ടൻ നീക്കി. പെട്ടെന്ന് സിറ്റ് അൽ ഹുസൈൻ അവിടെ എത്തി ചോദിച്ചു, ഓ എന്റെ നാഥ, നിങ്ങൾ ഉള്ളിലേക്ക് വരില്ലേ? തീർച്ചയായും ടോയ്ലറ്റിൽ കുറെ നേരമായി നിങ്ങൾ ചെലവഴിക്കുന്നു. അവളുടെ ശബ്ദം കേട്ടപ്പോൾ അവളുടെ മുഖത്ത് നോക്കി അയാൾ പൊട്ടിച്ചിരിച്ചു. സത്യത്തിൽ എല്ലാ സ്വപ്നങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ പേടിസ്വപ്നം തന്നെയാണിത്. പിന്നെ അയാൾ നെടുവീർപ്പിട്ടുകൊണ്ട് അഗാധമായ ചിന്തയിലാണ്. എന്താണ് തനിക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? അയാൾ വല്ലാതെ ആശയക്കുഴപ്പത്തിലായി. തന്റെ തലപ്പാവും ട്രൗസറും കണ്ടപ്പോൾ അത് കൂടുതൽ ദുരൂഹമായി തോന്നി. പോക്കറ്റ് തപ്പി നോക്കിയപ്പോൾ 1000 സ്വർണ്ണ നാണയമുള്ള പണസഞ്ചി അയാൾ കണ്ടെത്തി. അതുകൊണ്ട് അയാൾ നിശ്ചലനായി പിറുപിറുത്തു, അള്ളാഹിക്ക് മാത്രമേ എല്ലാം അറിയൂ. ഞാൻ ഉണർന്നിരുന്ന് ദുസ്വപ്നം കാണുകയാണ്. എന്താണെന്ന് നിങ്ങൾ പരിഭ്രമിച്ച് അന്തം വിട്ടിരിക്കുന്നത്? ആദ്യ രാത്രി നിങ്ങൾ വളരെ വ്യത്യസ്തനായൊരു മനുഷ്യനായിരുന്നല്ലോ. അയാൾ ചിരിച്ചുകൊണ്ടാണ് അവളോട് ചോദിച്ചു, എത്ര കാലം ഞാൻ നിന്നിൽ നിന്ന് അകന്നു നിന്നു? അള്ളാഹ് നിങ്ങളെ കാത്തുരക്ഷിക്കട്ടെ. നിങ്ങൾ ഒരു മണിക്കൂർ നേരത്തേക്ക് പുറത്തുപോയി തിരിച്ചു വന്നതാണ്. നിങ്ങളുടെ വിവേകം പൂർണ്ണമായി നശിച്ചു. അവൾ മറുപടി നൽകി. ബദർ അൽദീൻ ഹസൻ ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ പറഞ്ഞത് സത്യമാണ്. എന്നാൽ ഞാൻ നിന്നെ വിട്ട് പുറത്തു പോയപ്പോൾ ഞാൻ എന്നെ സ്വയം മറന്നു. ഞാൻ ദമാസ്കസിൽ ഒരു പാചകക്കാരനാണെന്ന് സ്വപ്നം കണ്ടു. അവിടെ 10 കൊല്ലം താമസിച്ചെന്ന്. അവിടെ മഹാന്മാരുടെ മക്കളെ പോലൊരു ബാലൻ വന്നു, കൂടെ ഒരു നപുംസകവും. അയാൾ അപ്പോൾ തന്റെ നെറ്റിയിലെ മുറിവിന്റെ വടുവിൽ ഒന്ന് തലോടി. പിന്നെ ഉറക്കെ പറഞ്ഞു, അള്ളാണോ ഓ മഹദി, ഞാൻ പറഞ്ഞത് സത്യമായിരിക്കണം. കാരണം അവൻ എന്റെ നെറ്റിയിൽ കല്ലെടുത്തെറിഞ്ഞ് പൊട്ടിച്ചു. ഇതാണ് അതിന്റെ വടു. അതുകൊണ്ട് അതൊരു സ്വപ്നമല്ല. അയാൾ തുടർന്നു, എന്നാൽ നമ്മൾ ഉറങ്ങിയപ്പോൾ ഞാൻ സ്വപ്നം കണ്ടു. നമ്മൾ പരസ്പരം ആലിംഗനം ചെയ്യുന്ന ഗാഢനിദ്രയിലായപ്പോൾ ഞാൻ ഡമാസ്കസിലേക്ക് ട്രൗസറും നിക്കറും ഇടാതെ യാത്ര ചെയ്തെന്നും അവിടെ ഒരു പാചകക്കാരനായി കഴിഞ്ഞെന്നും. പിന്നെ അയാൾ അമ്പരന്ന് അല്പനേരം ചിന്തയിലാണ്ടുപോയി. വീണ്ടും പറഞ്ഞു, അള്ളാണ് ഞാൻ മാതളനാരങ്ങ കുരുക്കൾ പാകം ചെയ്തിരുന്നതായി ഓർക്കുന്നു. അതിൽ വളരെ കുറച്ച് കുരുമുളകാണ് ഇട്ടിരുന്നത്. അള്ളാണ് ഞാനിതെല്ലാം ഉറങ്ങിയപ്പോൾ സ്വപ്നത്തിൽ കണ്ടതായിരിക്കണം. എന്നാൽ എത്ര കാലമാണ് ആ സ്വപ്നം? അള്ളാഹ് നിങ്ങളെ കാത്തുരക്ഷിക്കട്ടെ, സിറ്റ് അൽ ഹുസൈൻ പറഞ്ഞു. ഇനി എന്തൊക്കെയാണ് നിങ്ങൾ കണ്ടത്? അപ്പോൾ അയാൾ നടന്ന കാര്യങ്ങളെല്ലാം അവൾക്ക് വിവരിച്ചു കൊടുത്തു. അള്ളാണ് ഞാൻ ഉണർന്നില്ലായിരുന്നെങ്കിൽ അവർ എന്നെ ഒരു മരക്കുരിശിൽ ആണിയടിച്ച് കയറ്റിയേനെ. എന്തിന്? അവൾ ചോദിച്ചു. മാതളനാരങ്ങ കുരുക്കൾ പാകം ചെയ്യുമ്പോൾ വളരെ കുറച്ച് കുരുമുളക് ഇട്ടതിന്. അവർ എന്റെ കട തല്ലി തകർത്തത് ഞാൻ കണ്ടതാണ്. എന്റെ പാത്രങ്ങളും സാമാനങ്ങളുമെല്ലാം നശിപ്പിച്ചു. എന്നിട്ട് എന്നെ ഒരു കൂട്ടിൽ അടച്ചിട്ടു. അതിനുശേഷം അവർ ഒരു ആശാരിയെ വരുത്തി എന്നെ ക്രൂശിക്കാനായി ഒരു കുരിശുണ്ടാക്കുവാൻ ആവശ്യപ്പെട്ടു. അൽഹംദുലില്ലാ, ഇതെല്ലാം ഞാൻ ഉറക്കത്തിൽ സ്വപ്നം കണ്ടതാണ്, ഉണർന്നിരിക്കുമ്പോൾ നടന്നതല്ല. സിറ്റ് അൽ ഹുസൈൻ ചിരിച്ചുകൊണ്ട് അയാളെ കെട്ടിപ്പിടിച്ചു മാറോടണച്ചു. അയാൾ അവളെയും. അയാൾ വീണ്ടും ചിന്താമഗ്നനായി പറഞ്ഞു, അള്ളാണ്, ഞാൻ ഉണർന്നിരിക്കുമ്പോഴല്ലാതെ അങ്ങനെ സംഭവിക്കാനിടയില്ല. സത്യത്തിൽ എങ്ങനെയാണ് ചിന്തിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. രാത്രി മുഴുവൻ അയാൾ അമ്പരപ്പോടെ അതോർത്ത് കിടന്നു. ഇടയ്ക്കിടയ്ക്ക് പറയും, മറ്റു ചിലപ്പോൾ പറയും, ഞാൻ സ്വപ്നം കാണുകയായിരുന്നു, ഞാൻ ഉണർന്നിരിക്കുകയായിരുന്നു. നേരം വെളുക്കുവോളം ഈ ജൽപ്പനങ്ങൾ തുടർന്നു. രാവിലെ അയാളുടെ പിതൃ സഹോദരനായ വസീർ അയാളുടെ അടുത്ത് ചെന്ന് സലാം ചെയ്തു. ബദർ അൽ-ദീൻ ഹസൻ അദ്ദേഹത്തെ കണ്ടപ്പോൾ പറഞ്ഞു, അള്ളാണ്, നിങ്ങളല്ലേ എന്റെ കൈകൾ പിന്നിൽ കൂട്ടിക്കെട്ടിയതും എന്റെ കട തകർത്തു കളഞ്ഞതും എന്നെ മാതളനാരങ്ങ കുരുക്കൾ പാകം ചെയ്തപ്പോൾ കുരുമുളക് കുറച്ചേ ഇട്ടുള്ളൂ എന്ന് പറഞ്ഞ് എന്നെ കുരിശിലേറ്റാൻ തുനിഞ്ഞതും. അപ്പോൾ വസീർ മറുപടി നൽകി, നിനക്കറിയാമോ എന്റെ മോനെ, സത്യം എന്നും ഉറച്ചു നിൽക്കുന്നതാണെന്ന് തെളിയിക്കപ്പെട്ടു. ഒളിഞ്ഞു കിടന്നിരുന്നത് പുറത്തു കൊണ്ടുവന്നു. നീ എന്റെ അനിയന്റെ പുത്രനാണ്. ഞാൻ ഇതെല്ലാം ചെയ്തത് ആ വിവാഹരാത്രി എന്റെ മകളോടൊപ്പം കഴിഞ്ഞത് നീ തന്നെയാണെന്ന് രേഖാമൂലം സ്ഥിരീകരിക്കാൻ വേണ്ടിയാണ്. എനിക്കിക്കാര്യത്തിൽ ഉറപ്പില്ലായിരുന്നു. ഈ മണിയറയും തലപ്പാവും ട്രൗസറും സ്വർണ്ണ നാണയങ്ങളും എല്ലാം എന്റെ സഹോദരനായ നിന്റെ അച്ഛനെക്കുറിച്ച് നീ തന്നെ എഴുതിയ കടലാസുകളും നിനക്ക് മനസ്സിലാകുന്നതുവരെ എനിക്കൊരു ഉറപ്പും ഇല്ലായിരുന്നു. കാരണം ഞാൻ നിന്നെ മുമ്പൊരിക്കലും കണ്ടിട്ടില്ല, നിന്നെക്കുറിച്ച് ഒന്നും അറിയുകയുമില്ല. നിന്റെ അമ്മയെ പറഞ്ഞ് സമ്മതിപ്പിച്ച് ബസ്രയിൽ നിന്നും എന്നോടൊപ്പം ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്രകാരം പറഞ്ഞ് അദ്ദേഹം സ്വന്തം സഹോദരപുത്രന്റെ നെഞ്ചിൽ തലചായ്ച്ച് ആനന്ദ കണ്ണീർ പൊഴിച്ചു. പിതൃ സഹോദരനിൽ നിന്ന് ഈ വാക്കുകൾ കേട്ടപ്പോൾ ബദർ അൽ-ദീൻ ഹസൻ അതിവിസ്മയത്തോടെ അദ്ദേഹത്തിന്റെ കഴുത്തിൽ ശിരസമർത്തി വെച്ച് ആനന്ദാശ്രു പൊഴിച്ചു. അപ്പോൾ വസീർ അവനോട് പറഞ്ഞു, എന്റെ മോനെ, ഇതിനെല്ലാമുള്ള കാരണം ഞാനും നിന്റെ പിതാവുമായി നടന്ന വാഗ്വാദമാണ്. അവന്റെ അച്ഛൻ ബാസ്രായ്ക്ക് പോകാൻ ഇടയായതും അവർ തമ്മിൽ നടന്ന കാര്യങ്ങളുമെല്ലാം അദ്ദേഹം അവനോട് തുറന്നു പറഞ്ഞു. ഒടുവിൽ വസീർ അജീബിനെ വിളിച്ചു വരുത്തി. അച്ഛൻ മകനെ കണ്ടപ്പോൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഇവനാണ് എന്നെ കല്ലെടുത്ത് എറിഞ്ഞത്. ഇത് നിന്റെ പുത്രനാണ്, വസീർ പറഞ്ഞു. ബദർ അൽ-ദീൻ ഹസൻ ആനന്ദത്തോടെ സ്വന്തം മകനെ ആശ്ലേഷിച്ചു. അപ്പോഴേക്കും അയാളുടെ അമ്മ അവിടേക്ക് വന്നു. മകനെ ആലിംഗനം ചെയ്തു. അവൾ കണ്ണുനീരോടെ മകൻ പോയതിനു ശേഷം ബസ്രായിൽ നടന്ന സംഭവങ്ങൾ വിവരിച്ചു. അവൻ അനുഭവിച്ച നരകയാതനകൾ മുഴുവനും അമ്മയോട് പറഞ്ഞു. അവരെ വീണ്ടും ഒന്നിച്ചവരെ അവർ വാഴ്ത്തി. അവർ വന്ന് 2 ദിവസത്തിനു ശേഷം വസീർ ഷംസ് അൽ-ദീൻ സുൽത്താന്റെ അടുത്ത് ചെന്ന് അദ്ദേഹത്തിന്റെ മുന്നിലെ നിലം ചുംബിച്ചു. അതീവ ബഹുമാനത്തോടെ രാജാവിനെ ആദരിച്ചു. അദ്ദേഹം തിരിച്ചു വന്നത് സുൽത്താൻ വളരെയേറെ ആഹ്ലാദിച്ചു. അദ്ദേഹത്തിന്റെ മുഖം സന്തോഷം കൊണ്ട് പ്രകാശിച്ചു. മന്ത്രിയെ അടുത്തിരുത്തി യാത്രാവിശേഷങ്ങൾ അന്വേഷിച്ചു. അപ്പോൾ നടന്ന സംഭവങ്ങൾ തുടക്കം മുതൽ അവസാനം വരെ വസീർ വിവരിച്ചു കൊടുത്തു. സുൽത്താൻ പറഞ്ഞു, നിങ്ങളുടെ വിജയത്തിന് അള്ളാഹയോട് നന്ദി പറയുക. അതുപോലെ നിങ്ങളുടെ അഭിലാഷങ്ങൾ സഫലീകരിക്കപ്പെട്ട അതിനും നിങ്ങളുടെ മക്കളുടെ ജനങ്ങളുടെയും അടുക്കലേക്ക് സുരക്ഷിതരായി തിരിച്ചു വരുവാൻ കഴിഞ്ഞതിന് സർവേശ്വരനോട് നന്ദി പ്രകടിപ്പിക്കുക. എനിക്ക് നിങ്ങളുടെ സഹോദരപുത്രനെ കാണണമെന്നുണ്ട്, ബസ്രായിലെ ഹസനെ. അതുകൊണ്ട് നാളെ രാജ്യസഭയിലേക്ക് അവനെ കൊണ്ടുവരിക. ഷംസ് അൽദീൻ മറുപടി നൽകി, അങ്ങയുടെ അടിമ നാളെ അങ്ങയുടെ മുന്നിൽ എത്തിയിരിക്കും, ഇൻഷാ അല്ലാ, അതാണ് ദൈവഹിതമെങ്കിൽ. പിന്നെ സുൽത്താനെ സലാം ചെയ്തുകൊണ്ട് അദ്ദേഹം സ്വന്തം വീട്ടിലേക്ക് മടങ്ങി. വീട്ടിൽ ചെന്ന് തന്റെ മരുമകനോട് അവനെ കാണാനുള്ള സുൽത്താന്റെ ആഗ്രഹം അറിയിച്ചു. ഹസൻ മറുപടി നൽകി, ഈ അടിമ തന്റെ പ്രഭുവിന്റെ ഉത്തരവുകൾ അനുസരിക്കും. പിറ്റേന്ന് അയാൾ തന്റെ പിതൃ സഹോദരനായ ഷംസ് അൽദീനോടൊപ്പം സഭയിലേക്ക് പോയി. അവിടെ ചെന്ന് സുൽത്താനെ അത്യാദരവോടെ പ്രണമിച്ചുകൊണ്ടൊരു സ്തുതിഗീതം പാടി. സുൽത്താൻ പുഞ്ചിരിയോടെ ഉപവിഷ്ടനാകാൻ ആംഗ്യം കാട്ടി. അവൻ അങ്കിളിനടുത്തായി ഒരു പീഠത്തിൽ ഇരുന്നു. അവന്റെ പേരെന്താണെന്ന് സുൽത്താൻ ആരാഞ്ഞു.
ബദർ അൽദീൻ ഹസൻ മറുപടി നൽകി, അങ്ങയുടെ ഏറ്റവും എളിമയുള്ള അടിമയുടെ പേര് ബസ്രാക്കാരൻ ഹസൻ എന്നാണ്. അങ്ങേക്ക് വേണ്ടി രാവും പകലും പ്രാർത്ഥിക്കുന്നവൻ. അവന്റെ വാക്കുകൾ കേട്ട് സുൽത്താൻ അതീവ സന്തുഷ്ടനായി. അവന്റെ പാണ്ഡിത്യവും സ്വഭാവ രൂപവൽക്കരണവും പരീക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം ചോദിച്ചു, കവിളിലെ മറുകിനെ പ്രശംസിച്ചുകൊണ്ടുള്ള വല്ല കവിതയും നീ ഓർക്കുന്നുണ്ടോ? ഓ. പിന്നെ അവൻ ഒരു കവിത ആലപിച്ചു. രാജാവ് അത് കേട്ട് അവനെ അഭിനന്ദിക്കുകയും പ്രശംസിക്കുകയും ചെയ്തു. മറ്റേതെങ്കിലും ഒരു കവിത ചൊല്ലൂ. അള്ളാഹ് നിന്റെ പിതൃസ്ഥാനീയനായ അനുഗ്രഹിക്കട്ടെ. നിന്റെ നാവ് ഒരിക്കലും തളരാതിരിക്കട്ടെ. അപ്പോൾ അവൻ മറ്റൊരു കവിത പാടി. രാജാവ് സസന്തോഷം തലയാട്ടിക്കൊണ്ട് പറഞ്ഞു, ഇനിയും ചൊല്ലൂ. അള്ളാഹ് നിന്നെ അനുഗ്രഹിക്കട്ടെ. അവൻ വീണ്ടും മറ്റൊരു കവിത ആലപിച്ചു. രാജാവ് അഭിപ്രായപ്പെട്ടു, നല്ല ഭാവന. ഓ ഹസൻ, നീ ഏറ്റവും മധുരമായി സംസാരിക്കുന്നു. എല്ലാ കാര്യത്തിലും നീ സാഫല്യം കണ്ടു. എന്നോട് വിശദീകരിക്കൂ. കാക്കാപ്പുള്ളി അല്ലെങ്കിൽ മറുക് എന്ന വാക്കിന് അറബി ഭാഷയിൽ എത്ര അർത്ഥങ്ങളുണ്ട്? അയാൾ മറുപടി നൽകി, അള്ളാഹ് രാജാവിനെ കാത്തിരക്ഷിക്കട്ടെ, 57. ചിലർ പറയുന്നത് പരമ്പരാഗതമായി 50 എന്നാണ്. നീ സത്യമാണ് പറഞ്ഞത്. സൗന്ദര്യത്തിന്റെ മേന്മയെക്കുറിച്ച് നിനക്ക് വിവരമുണ്ടോ? സുൽത്താൻ ചോദിച്ചു. ഉവ്വ്, ബദർ അൽദീൻ ഹസൻ മറുപടി നൽകി. സൗന്ദര്യത്തിൽ അടങ്ങിയിരിക്കുന്നത് മുഖത്തിന്റെ തേജസ്, നിറത്തിന്റെ സ്ഫുടത, മൂക്കിന്റെ ആകൃതി, കണ്ണുകളിലെ സൗമ്യത, ചുണ്ടുകളുടെ മധുരിമ, സംഭാഷണത്തിലെ വിവേകം, അംഗലാവണ്യം, അഴകാർന്ന പെരുമാറ്റം എന്നിവയാണ്. എന്നാൽ സൗന്ദര്യത്തിന്റെ പാരമ്യം മുടിയിലാണ്. തീർച്ചയായും അൽ ഷിഹാബ് ഹിജാരി തന്റെ വിനോദ കവിതയായ രാജാസിൽ അതെല്ലാം വളരെ ഭംഗിയായി വർണ്ണിച്ചിട്ടുണ്ട്. അയാളുടെ സംഭാഷണം രാജാവിനെ ശരിക്കും വശീകരിച്ചു. അയാളെ അദ്ദേഹം ഒരു സുഹൃത്തായി കരുതി. സുൽത്താൻ വീണ്ടും ചോദിച്ചു, ശുരായ് കുറുക്കനേക്കാൾ കൗശലക്കാരനാണെന്നുള്ള പഴഞ്ചൊല്ലിന്റെ അർത്ഥമെന്താണ്? അങ്ങേക്കറിയാമോ രാജാവേ? കൂഫായിലെ ഖാസി ശുരായി പ്ലേഗുകാലത്ത് അൽ നജാഫ് സന്ദർശിക്കാൻ പോയി. അയാൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോഴെല്ലാം ഒരു കുറുക്കൻ മുന്നിൽ വന്നു നിന്ന് അയാളുടെ പ്രാർത്ഥനയുടെ ചലനം മിമിക്രി കാട്ടി കളിയാക്കും. അദ്ദേഹത്തിന്റെ ഏകാഗ്രത തെറ്റിക്കും. ഇത് തുടർന്നു കൊണ്ടിരുന്നപ്പോൾ സഹികെട്ട് ശുരായി ഒരു മരക്കൊമ്പ് താൻ നിൽക്കാറുള്ളിടത്ത് കുത്തിവെച്ചു. അതിൽ തന്റെ മുഴുക്കയ്യൻ ഷർട്ടിട്ടു, തലപ്പാവ് വെച്ചു, ഷാള് കൊണ്ട് പുതച്ചു മനുഷ്യരൂപത്തിൽ നിർത്തി. പതിവ് പോലെ കുറുക്കൻ വന്ന് ആ രൂപത്തിന് മുന്നിൽ നിലയുറപ്പിച്ചു മിമിക്രി കാട്ടാൻ തുടങ്ങി. ആ സമയത്ത് ശുരായി പിന്നിലൂടെ നടന്നു വന്ന് അതിനെ പിടികൂടി. അങ്ങനെ ശുരായി കുറുക്കനേക്കാൾ കൗശലക്കാരനാണെന്ന പഴഞ്ചൊല്ലുണ്ടായി. ബദർ അൽദീൻ ഹസന്റെ വിവരണം കേട്ട സുൽത്താൻ അവന്റെ പിതൃ സഹോദരനായ ഷംസ് അൽദീനോട് പറഞ്ഞു, സത്യമായും നിങ്ങളുടെ സഹോദരപുത്രൻ കച്ചേരിക്ക് അനുയോജ്യമായ രീതിയിൽ പരിപൂർണ സ്വഭാവ രൂപീകരണം നടത്തപ്പെട്ടവനാണ്. കൊയ്റോയിൽ ഇവനെ പോലൊരു ഒരുവനെ കണ്ടെത്താനാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് കേട്ട് ഹസൻ എഴുന്നേറ്റ് സുൽത്താന് മുന്നിലെ നിലത്ത് ചുംബിച്ചു. അടിമകൾ യജമാനന് മുന്നിൽ ഇരിക്കുന്നത് പോലെയായിരുന്നു. അവന്റെ കഴിവിലും പാണ്ഡിത്യത്തിലും അന്തസ്സുറ്റ പെരുമാറ്റത്തിലും സംതൃപ്തനായ സുൽത്താൻ ഉന്നതമായൊരു പദവിയിൽ അവനെ നിയമിച്ചു. പിന്നെ ബദർ അൽദീൻ ഹസൻ എഴുന്നേറ്റ് രാജാവിന്റെ മുന്നിലെ നിലം ചുംബിച്ചു. അദ്ദേഹത്തിന് സർവ്വവിധ പ്രതാപങ്ങളും ആശംസിച്ചു. പിതൃ സഹോദരൻ വസീർ ഷംസ് അൽദീനോടൊപ്പം പോകാൻ അനുവദിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. സുൽത്താന്റെ അനുമതിയോടെ അവർ വീട്ടിലേക്ക് മടങ്ങി. അവിടെ എത്തി അള്ളാഹയോട് നന്ദി പറഞ്ഞുകൊണ്ട് അവർ ആഹാരം കഴിച്ചു. ഭക്ഷണം കഴിച്ച ശേഷം ഹസൻ ഭാര്യയുടെ മുറിയിലേക്ക് പോയി. സുൽത്താനും താനും തമ്മിൽ നടന്ന സംഭാഷണത്തെക്കുറിച്ച് അയാൾ ഭാര്യയ്ക്ക് അങ്ങനെ വിശദീകരിച്ചു കൊടുത്തു. അപ്പോൾ അവൾ പറഞ്ഞു, അദ്ദേഹത്തിന് നിങ്ങളെ സ്വന്തം സുഹൃത്ത് ആക്കാതിരിക്കാനും നിങ്ങൾക്ക് ഉന്നത അധികാരങ്ങളും ഉദാര വേതനവും നൽകാതിരിക്കാനും കഴിയില്ല. അതുകൊണ്ട് അള്ളാഹുടെ അനുഗ്രഹത്താൽ ദീപസ്തംഭം പോലെ നിങ്ങൾ ഉജ്ജ്വലമായി പ്രകാശം ചൊരിയുക, നിങ്ങൾ കരയിലോ കടലിലോ എവിടെ ആയാലും. അവൻ അവളോട് പറഞ്ഞു, ഞാൻ സുൽത്താനെ സ്തുതിച്ചുകൊണ്ട് ഒരു സങ്കീർത്തനം രചിക്കാൻ ആഗ്രഹിക്കുന്നു. അത് എന്നോടുള്ള അദ്ദേഹത്തിന്റെ പ്രീതി ഇരട്ടിപ്പിക്കാൻ സഹായിച്ചേക്കും. നിങ്ങളുടെ ഉദ്ദേശം വളരെ ശരിയാണ്, അവൾ മറുപടി നൽകി. നിങ്ങൾ ബുദ്ധി ചെലുത്തി നല്ല പദങ്ങൾ ഉപയോഗിച്ച് അത് രചിക്കുക. അദ്ദേഹം ഏറ്റവും ഉന്നതമായ ആനുകൂല്യങ്ങൾ എന്റെ ഭർത്താവിന് നൽകുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല.
അങ്ങനെ ഹസൻ ഒരു മുറിയിൽ അടച്ചിരുന്ന് മനോഹരമായൊരു സങ്കീർത്തനം രചിച്ചു. അത് ഭംഗിയായി കൈയക്ഷരത്തിൽ പകർത്തി എഴുതി തന്റെ പിതൃ സഹോദരന്റെ കയ്യിൽ കൊടുത്ത് സുൽത്താന്റെ അരികിലേക്ക് അയച്ചു. അദ്ദേഹം അത് ശ്രദ്ധാപൂർവം വായിച്ചു ആസ്വദിച്ചു. സഭയിലുണ്ടായിരുന്നവരെല്ലാം വായിച്ചു കേൾപ്പിച്ചു. എല്ലാവരും ഒരുപോലെ അയാൾക്ക് നേരെ പ്രശംസകൾ ചൊരിഞ്ഞു. പിന്നീട് സുൽത്താൻ അയാളെ തന്റെ മുറിയിലേക്ക് വിളിപ്പിച്ചു പറഞ്ഞു, ഇന്നു മുതൽ നീ എന്റെ അനുഗ്രഹീതനായ സുഹൃത്താണ്. നിനക്ക് 1000 ദിർഹം പ്രതിമാസ ശമ്പളവും മറ്റെല്ലാ ആനുകൂല്യങ്ങളും നൽകി നിന്നെ ഞാൻ കച്ചേരിയിൽ ഉന്നത ഉദ്യോഗസ്ഥനായി നിയമിക്കുന്നു. അപ്പോൾ ഹസൻ എഴുന്നേറ്റ് സുൽത്താന്റെ മുന്നിലെ നിലത്ത് പല പ്രാവശ്യം ചുംബിക്കുകയും സുൽത്താന് പതിന്മടങ്ങ് അഭിവൃദ്ധിയും പ്രൗഢിയും ആയുരാഗ്യവും നേരുകയും ചെയ്തു. അങ്ങനെ ബദർ അൽദീൻ ഹസന്റെ പ്രശസ്തി അത്യുന്നതങ്ങളിലേക്ക് ഉയർന്നു. പല രാജ്യങ്ങളിലേക്കും അയാളുടെ കീർത്തി വ്യാപിച്ചു. ശാന്തിയും സമാധാനവും ആഹ്ലാദവും നിറഞ്ഞ ജീവിതം അയാൾ പിതൃ സഹോദരനോടും സ്വന്തം കുടുംബാംഗങ്ങളോടുമൊപ്പം മരണം വരെ ആസ്വദിച്ചു. ഖലീഫ ഹാരൂൺ അൽ റഷീദ് സ്വന്തം വസീറായ ജാഫറിൽ നിന്ന് കഥ നേരിട്ട് കേട്ടപ്പോൾ ഭയങ്കര വിസ്മയത്തോടെ പറഞ്ഞു, ഈ കഥകൾ സുവർണ്ണ ലിപികളിൽ രേഖപ്പെടുത്തേണ്ടവയാണ്. അദ്ദേഹം ഉടനെ വസീറിന്റെ അടിമയെ സ്വതന്ത്രനാക്കി. സ്വന്തം ഭാര്യയെ വധിക്കാനിടയായ യുവാവിന് പ്രതിമാസ വേതനം നൽകി സുഖമായി ജീവിക്കാവുന്ന നിലയിലാക്കി. തന്റെ അടിമ പെൺകുട്ടികളിൽ നിന്നൊരുവളെ ഖലീഫ അവന് വെപ്പാട്ടിയായി സമ്മാനിക്കുകയും ചെയ്തു. ആ യുവാവ് അദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്തായി തീർന്നു. എന്നാലും ഈ കഥ ഒരു രീതിയിലും തയ്യൽക്കാരന്റെയും കൂനന്റെയും കഥയേക്കാൾ വിചിത്രമല്ല. അപ്പോൾ രാജാവ് ചോദിച്ചു, അതെന്താണ്? അങ്ങനെ ഷഹ്രാസാദ് കഥ പറഞ്ഞു തുടങ്ങി.